ഓം ഗം ഗണപതേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ഈ 16-ാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. സ്നേഹിതന്മാർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ചില മനക്ലേശങ്ങൾ, ചില ധനനഷ്ടങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവനെ ധാര, കൂളമാല ഒക്കെ വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഓം നമഃശിവായ ജപിക്കുക, അപ്പോഴും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. എന്നാൽ 17-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സർവകാര്യ വിജയം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, കടങ്ങളൊക്കെ വീട്ടാനൊരു സാധ്യത, ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. ലോക ബഹുമാനം, ധനനേട്ടം, മനസ്സന്തോഷം തുടങ്ങി വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ കുജൻ 13-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം ഉണ്ടാകുക, വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക, പ്രശസ്തി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവേ ഒരു ആനന്ദപ്രദമായിട്ടുള്ള പല അനുഭവങ്ങളും തരുന്നതാണ്. ശത്രുഭയമൊക്കെ ഇല്ലാതെയാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, രോഗം ഒക്കെ ശമിച്ച് സ്വസ്ഥത വരുന്നതാണ്. എല്ലായിടത്തും ഒരു സർവകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. കടം വീട്ടുന്നതിനും ഒരു സാധ്യത, ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഇതുവരെ ഉണ്ടായിരുന്ന വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അതൊക്കെ മാറി അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുക, അതൊക്കെ രമ്യതയിൽ എത്തിച്ചേരുക, നല്ല ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ 13-ാം തീയതി മുതൽ ഇങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ്. ഭാര്യയും വീട്ടുകാരുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ചെറിയ ചെറിയ കലഹങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് 13-ാം തീയതിക്ക് ശേഷം. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. ഭഗവാനൊരു അഭിഷേകമോ അർച്ചനയോ മാല ചാർത്തലോ ഒരു നെയ്വിളക്ക് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക, ഒരു കടുംപായസം വഴിപാടോ ഒക്കെ ചെയ്താൽ മതി. നല്ല ദോഷത്തിനൊക്കെ വളരെ കുറവുണ്ടാകും. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുത് വരുന്നത് തന്നെ വളരെ നല്ലതാണ്. പിന്നെ ബുധൻ 15-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ഭാര്യാപുത്രാദികൾ കാരണമായിട്ടൊക്കെ മനക്ലേശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
ധനക്ലേശം ഉണ്ടാകാം. പിന്നെ ഈ ഷെയർ അല്ലെ ലോട്ടറി പോലുള്ള കച്ചവടം, ഊഹ കച്ചവടത്തിലൊക്കെ ചിലപ്പോൾ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇൻട്രാ ഡേ ഒന്നും ചെയ്യാതിരിക്കുക ഈ സമയത്ത്. അപ്പോൾ തുടങ്ങി ഇങ്ങനെയൊക്കെയുള്ള ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം ബുധൻ ഈ ദോഷം വരാതിരിക്കാനായിട്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു അഷ്ടോത്തര ശതം ജപിക്കുന്നതും നല്ലതാണ്, ദോഷം കുറയും. എന്നാൽ 15-ാം തീയതി മുതലങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ് ബുധൻ, നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. കാര്യവിജയം ഉണ്ടാകുക, അന്ന വസ്ത്രാദി ലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. നല്ല ധനനേട്ടം ഉണ്ടാകാം. അപ്പോൾ നല്ലവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, അതുകൊണ്ട് നേട്ടം, ഇങ്ങനെയൊക്കെയുള്ള പല നല്ല ഫലങ്ങളും തരുന്നതാണ്. പിന്നെ വ്യാഴം 13-ാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ജോലി സ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. രോഗക്ലേശങ്ങളെ, പിതൃക്ലേശങ്ങളെ, ബന്ധുക്കൾ മൂലം ക്ലേശങ്ങൾ, ഇതിനൊക്കെ ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ ജോലി മാറുന്നതിന് ഇൻട്രസ്റ്റ് ഉള്ളവർ അതിന് ശ്രമിച്ചോളൂ, അതിനിപ്പോൾ ഒരു സാധ്യതയുള്ള സമയമാണ്. ജോലി മാറ്റത്തിന് യോഗമുണ്ട്. അതുപോലെ തന്നെ ഓഫീസിൽ തന്നെ കമ്പനിയോ അല്ലെ ഓഫീസ് വിട്ടു പോയില്ലെങ്കിൽ ഇൻറ്റേർണലായിട്ടൊരു ചേഞ്ചിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ രാജഗോപാല പുഷ്പാഞ്ജലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെ ചെയ്താലും മതി, അതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇത് ചെയ്യാമെങ്കിൽ വളരെ നല്ലതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ അത് ചെയ്യുക, ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ വിഷ്ണു സഹസ്രനാമം വളരെ എഫക്റ്റീവാണ്, അത് ചെയ്തോളൂ. പിന്നെ 13-ാം തീയതി വരെയുള്ളൂ ജോലിക്കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് 13-ാം തീയതി വരെയുള്ള വ്യാഴാഴ്ച ദിവസങ്ങൾ വളരെയേറെ സൂക്ഷിക്കേണ്ട സമയമാണ്. എന്നാൽ 13-ാം തീയതി മുതൽ അങ്ങോട്ട് വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുന്നുണ്ട്. അത് വളരെ അനുകൂലനായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ നല്ല ഫലങ്ങൾ തരിക, സർവകാര്യ വിജയം ഉണ്ടാകുക, നാനാവിധ സുഖങ്ങൾ, സർക്കാർ അധികാരമൊക്കെ ലഭിക്കുക, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷം ഉണ്ടാകുക, ജോലി സ്ഥലത്ത് ക്ലേശങ്ങൾ ഒക്കെ മാറിക്കിട്ടുക, ജോലി സ്ഥലത്ത് പല നേട്ടങ്ങളുണ്ടാകുക, വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങളുടെ ജോലി, വിവാഹം ഇതൊക്കെയും അനുകൂലമായി തന്നെ വരുന്നതാണ്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്.
ഈ 13-ാം തീയതിക്ക് ശേഷം. അപ്പോൾ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകാം, സ്നേഹിത ലാഭം ഉണ്ടാകാം, സന്താനങ്ങൾ മൂലമായിട്ട് സന്തോഷം ഉണ്ടാകാം, തൊഴിലിലൊരു ഉയർച്ച ഉണ്ടാകുക, തൊഴിൽ സ്ഥലത്ത് പല നേട്ടങ്ങൾ ഉണ്ടാകുക, സ്ത്രീകൾ മൂലം മനസ്സന്തോഷമോ പല നേട്ടങ്ങളോ ഒക്കെ ഉണ്ടാകും. പലയിടത്തും ഹെൽപ്പ് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ കുടുംബസുഖം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ശനി ഏഴര ശനിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. മാർച്ച് 29 മുതൽ ഏഴര ശനി തുടങ്ങി. പക്ഷേ വിപരീത വേദം നിമിത്തം ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക, ഫലം തരിക. കാര്യവിജയം, ധനലാഭം, ആരോഗ്യം നന്നായി വരിക, ഉദ്യോഗം ഒക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുണ്ട്. ജോലിക്കൊക്കെ ശ്രമിക്കുക, മറ്റൊരു ജോലി കിട്ടുന്നതിന് നല്ല സാധ്യതയുള്ള സമയമാണ്. രാഹു വളരെ അനുകൂലനായിട്ടാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് വളരെ നല്ലതാണ്. പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സുകൾ, ഓൺലൈൻ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് അത് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ കേതു അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. അത് നല്ല ടെൻഷൻ തരും. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശത്തിന് ഒരു സാധ്യതയുണ്ട്. സ്നേഹിതർ മൂലമായിട്ട് മനക്ലേശത്തിന് സാധ്യതയുണ്ട്. പല നഷ്ടങ്ങളും വരുന്നതിന് സാധ്യതയുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടം വരിക, പ്രതീക്ഷിച്ച പോലെ നേട്ടം ഉണ്ടാകാതിരിക്കുക, ലാഭം ഉണ്ടാകാതിരിക്കുക, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. എങ്കിലും പൊതുവെ ഗുണഫലം ആണ് കൂടുതലായിട്ട് ഈ മാസം ലഭിക്കുന്നതിന് സാധ്യതയുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.